ഇപ്പോൾ SYS നേതാവ് നാസർ ഫൈസി കൂടത്തായി കൂടി നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ നാസർ ഫൈസി കൂടത്തായി, ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ മലപ്പുറവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള പദപ്രയോഗങ്ങളൊക്കെ വലിയ അർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടേതായി വരികയും ഒക്കെ ചർച്ചകൾ നടക്കുമ്പോഴാണ് ഇപ്പോൾ KT Jaleel Mathrubhumi ന്യൂസിന് നൽകുന്ന അഭിമുഖത്തിൽ പറയുന്നത്, ഈ പിടിച്ചെടുക്കുന്ന സ്വർണത്തിൻ്റെയൊക്കെ തന്നെ ഭൂരിപക്ഷ അതിൻ്റെ കേസുകൾ പരിശോധിക്കുമ്പോൾ അത് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആളുകളാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്താണ് താങ്കൾ ഇതിനെ ഏത് തലത്തിൽ വീക്ഷിക്കാനാണ് ആഗ്രഹിക്കുന്നത്?
ഇത്തരം ക്രിമിനൽ കേസുകളും അതുപോലെ തന്നെ സ്വർണ്ണക്കടത്ത് പോലുള്ള കുറ്റപ്രവർത്തനങ്ങളൊന്നും വിലയിരുത്തുമ്പോൾ മതം തിരിച്ച് ആളുകളെ അടയാളപ്പെടുത്തുന്നത് ശരിയല്ല. KT ജലീലായിരുന്നാലും സർക്കാരായിരുന്നാലും ആരായിരുന്നാലും ഉത്തരവാദിത്തപ്പെട്ട ആളുകളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം പ്രതികരണങ്ങൾ വളരെ സങ്കടകരമാണ്. കാരണം ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആളുകളെ മതം തിരിച്ച് അടയാളപ്പെടുത്തുന്നത് വലിയ അപകടമുണ്ടാവും. ഇവിടെ ഉത്തരേന്ത്യയിലൊക്കെ പല കേസുകളിൽ പിടിക്കപ്പെടുന്നത് മറ്റു സമുദായക്കാരാകുമ്പോൾ അതിനൊരു മതത്തിന്റെ പേരിൽ അടയാളപ്പെടുത്തി ആ മതത്തെ ആക്ഷേപിക്കുന്നത് ശരിയല്ല. സ്വാഭാവികമായി നമ്മുടെ കേരളത്തിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ മഹാഭൂരിപക്ഷം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. അതിനൊരു കാരണം വിദേശ രാജ്യങ്ങളിൽ അധികം തൊഴിൽ സാധ്യതയുള്ള പ്രദേശങ്ങളെല്ലാം അറബ് രാജ്യങ്ങളാണ്, ഇസ്ലാമിക രാജ്യങ്ങളാണ്. അവിടെ പണ്ട് പണ്ടേ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ് കൂടുതലും. എന്നാൽ മറ്റു സമുദായക്കാരുമുണ്ട്. ആപേക്ഷികമായി കൊണ്ട് കുറ്റകൃത്യങ്ങൾ പിടിക്കപ്പെടുന്നവര് വിദേശ രാജ്യങ്ങളിൽ മറ്റു സമുദായക്കാർ എത്രയുണ്ടോ അത് ആപേക്ഷികമായി കൊണ്ട് കുറ്റകൃത്യങ്ങൾ പിടിക്കപ്പെടുന്നവരും അതുപോലെ തന്നെ കള്ളക്കടത്ത് പോലുള്ള കേസുകളിൽ ശിക്ഷിക്കപ്പെടുന്നവരുണ്ട്. സ്വപ്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളായിരുന്നില്ലല്ലോ. കേരളത്തിലേക്ക് സ്വർണം കടത്തിയ, ഏറ്റവും കൂടുതൽ സ്വർണം കടത്തി എന്ന് ഗവൺമെന്റ് വിലയിരുത്തുകയും കേസെടുക്കപ്പെടുകയും ചെയ്തിട്ടുള്ള സ്വപ്ന പോലുള്ള ആളുകൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരല്ല. സ്വപ്ന ഒരു സമുദായത്തിന്റെ അംഗമാണ് എന്നതുകൊണ്ട് ആ സമുദായത്തിൽപ്പെട്ടവരാണ് ഇതിനെ തലപ്പത്ത് നിൽക്കുന്നത് എന്ന് പറയാനും കഴിയില്ല. എന്നാൽ മതത്തെ അടയാളപ്പെടുത്തുന്ന
അവിടെ ശ്രീ നാസർ ഫൈസി കൂടത്തായി ഒരു കാര്യം കൂടി അദ്ദേഹം പറയുന്നത്, കാരണം ഈ നമുക്കറിയാം മുസ്ലിം സമുദായം വ്യാപാരവുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ കണ്ണി ചേർക്കപ്പെട്ടിരിക്കുന്ന പരമ്പരാഗതമായിട്ടുള്ള അതിൻ്റെ ഉത്തരവാദിത്വം കൂടി വഹിക്കുന്ന വിഭാഗം കൂടിയാണ്. ഇപ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യം, ഈ ഖാളിമാർക്കൊക്കെ തന്നെ ഒരു മത ആഹ്വാനം അല്ലെങ്കിൽ പണ്ഡിതന്മാർക്കുൾപ്പെടെ ഇക്കാര്യത്തിലൊരു മത ആഹ്വാനം നടത്തേണ്ട ഉത്തരവാദിത്വം കൂടി ഉണ്ട് എന്ന് കൂടി അദ്ദേഹം ആഡ് ചെയ്യുന്നുണ്ട്.
അത് KT Jaleel വസ്തുത മനസ്സിലാക്കാത്തത് കൊണ്ട് പറയുകയാണ്. മതസംഘടനകളും ഖാളിമാരും പ്രത്യേകിച്ച് പാണക്കാട് തങ്ങന്മാരും അവർക്ക് വളരെ കൃത്യതയോടെ തന്നെ ബോധവൽക്കരണം നടത്തുന്നത് കേരളത്തിൽ സ്പഷ്ടമായി ബോധ്യമായ സംഗതിയാണ്. മറ്റു സമുദായ അധ്യക്ഷന്മാരെ പോലെ തന്നെ അതിനെ തെരഞ്ഞു പിടിച്ചൊരു മതത്തെ ആക്ഷേപിക്കുന്നത് ശരിയായിട്ടില്ല. അങ്ങനെ ഒരു മതത്തിന്റെ ആളുകളാണ് ഇതിന്റെ പിന്നിൽ, അതുകൊണ്ട് ആ മതത്തിന്റെ ആളുകൾ ഇത് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കാളിമാർ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത് ശരിയല്ല. മതമേലാധ്യക്ഷന്മാരും മതപ്രബോധകരും ധാർമ്മികമായ സംഘടനകളും ഇക്കാര്യത്തിൽ ഉത്തരവാദിത്വം നിർവഹിക്കണം എന്ന് പറയാന്നല്ലാതെ ആലിമാരെയും മുസ്ലിം സമുദായത്തിന്റെ പണ്ഡിതന്മാരെയും തങ്ങന്മാരെയും ആക്ഷേപിക്കുന്ന ആ ഒരു രീതി നേരത്തെ ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഉയർത്തുന്ന ഒരു പ്രോപ്പഗണ്ടാണ്, ഒരു ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി കൊണ്ടാണിത്. ഇതിപ്പോ കേരളത്തിലെ ഇടതുപക്ഷ സംഘടനയുടെ പ്രമുഖനായ P Jayarajan പോലും പുറത്തിറക്കാൻ പോകുന്ന പുസ്തകം ഇസ്ലാമിക് പൊളിറ്റിക്കൽ ഇസ്ലാം എന്നൊരു പുസ്തകം കരുതിക്കൂട്ടിക്കൊണ്ട് എഴുതി ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെയൊക്കെ ഉദ്ദേശം ഒരു മതത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആ മതം കുറ്റവാളികളും കുറ്റകൃത്യം ചെയ്യുന്നവരുമാണ് എന്ന ബോധപൂർവമുള്ള കമ്മ്യൂണിസ്റ്റ് ആരോപണത്തിന്റെ തുടർച്ചയും അത് സംഘപരിവാറിനെ പ്രീതിപ്പെടുത്താനുള്ള ഒരു പ്രചരണത്തിന്റെ ഭാഗമാണ്. അത് തരാതരം പോലെ മുസ്ലിം ന്യൂനപക്ഷത്തെയും ഹിന്ദു ഭൂരിപക്ഷത്തെയും പ്രീണിപ്പിക്കുക എന്ന തന്ത്രത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഇപ്പോൾ ന്യൂനപക്ഷ സമൂഹം അകന്ന സ്ഥിതിക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ മുസ്ലിം സമുദായത്തിന്റെ അപ്പുറത്ത് ഹിന്ദുത്വത്തെ കൂട്ടുപിടിക്കുക അല്ലാതെ മറ്റു ലക്ഷ്യമില്ല എന്ന പിണറായി വിജയന്റെയും ഇടതുപക്ഷത്തിന്റെയും കാഴ്ചപ്പാടിന്റെ ഭാഗമായിക്കൊണ്ട് പിണറായി പറയാൻ ബാക്കി വെച്ച കാര്യം
അതായത് അങ്ങനെയെങ്കിൽ ജലീലിനെ അങ്ങനെ കരുവാക്കുകയാണോ? അങ്ങനെയെങ്കിൽ ജലീലിനെ കൂടി ആ പാതയിലേക്ക് എത്തി ഒരു ടൂളായി ഉപയോഗിക്കുന്നു എന്നാണോ SYS കരുതുന്നത്?
അല്ല, ജലീലിന്റെ ഈ പരാമർശത്തെ സംബന്ധിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിണറായി വിജയൻ ടൂളായി KT ജലീലിനെ ഉപയോഗപ്പെടുത്തുകയാണ്. KT Jaleel പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിൽ അംഗീകാരം കിട്ടുമെന്ന ദിവാസ്വപ്നമാണ് പിണറായി ഇദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കുന്നതിന് പ്രധാനപ്പെട്ട കാര്യം. കാരണം പിണറായി മുസ്ലിം സമുദായത്തിന്റെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ സംഘടന പോലും പരസ്യമായി പിണറായിയുടെ നിലപാടിനെ ആക്ഷേപിച്ചു കഴിഞ്ഞു. മുസ്ലിം സമുദായത്തിൽ അല്പമെങ്കിലും സ്വാധീനമുണ്ടായിരുന്നത് കാന്തപുരം സുന്നിയിലാണ്. അവർ പോലും ആക്ഷേപിച്ച സ്ഥിതിക്ക് സമുദായം മൊത്തം കൈയൊഴിഞ്ഞ ഒരു സ്ഥിതിയിൽ തിരിച്ചു പിടിക്കാനുള്ള വ്യഗ്രതയുടെ ഭാഗം മാത്രമാണ് ഒരു ടൂളായി KT.
ശരി ശരി ശരി. ആ ശക്തമായ ഭാഷയിൽ നാസർ ഫൈസി കൂടത്തായി ജലീലിന്റെ വാക്കുകളെ അപലപിക്കുന്നു.